സമഗ്ര ശിക്ഷ കേരളം കോട്ടയം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ഉൾച്ചേർക്കൽ കായികോത്സവം 2024 സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഉൾച്ചേർക്കൽ കായികോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷപൂർവ്വമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനു മുന്നേ ഒരു പഞ്ചായത്തിലെ ഓൾഡ് ഏജ് വയോജനങ്ങളുടെ ഒരു വൺ ഡേ യാത്ര തുടങ്ങി വെച്ച് വന്നിരുന്നു. അതും വളരെ സ്കൂൾ പോകാൻ റെഡിയാവുന്ന കുട്ടികളെ പോലെയായിരുന്നു. എല്ലാവരും 60+ ആയിരുന്നു. അത് നല്ല ഒരു സന്തോഷമായിട്ടുള്ള ഒരു സൈറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന കുട്ടികൾ, so the day is very beautiful for me and I hope it is the same for everyone also. So അത് നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചെടുക്കേണ്ടതാണ്. അതേപോലെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ജലസി, ഒരു കണ്ണിങ്നെസ്, ഇതൊക്കെ മലയാളത്തിൽ എന്താ പറയുക എനിക്കറിയില്ല, അസൂയം, ഇതൊക്കെ ഇല്ലാത്ത കുട്ടികളാണ്. ഇത് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് പഠിച്ചെടുക്കാം.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, സംഘാടക സമിതി ജനറൽ കൺവീനർ ഫാദർ ജെയിംസ് മുല്ലശ്ശേരി എന്നിവർ ചേർന്ന് ദീപശിഖ ഏറ്റുവാങ്ങി. കോട്ടയം ജില്ലയിലെ വിവിധ ബിആർസികളിൽ നിന്നുള്ള കുട്ടികൾക്കായി കെ സ്കൂൾ ഗ്രൗണ്ടിലാണ് 2 ദിവസത്തെ കായികോത്സവം നടക്കുന്നത്. ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന ആശയത്തിന്റെ പൂർത്തീകരണമായി കായിക മേഖലയിലും ഉൾച്ചേർന്ന ആശയം ആദ്യമായി നടപ്പിലാവുകയാണ്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു കായികോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. SSK state programme officer Rashmi TN പദ്ധതി വിശദീകരണം നടത്തി. SSK Kottayam DPC KJ Prasad, panchayat അംഗം ജെയിംസ് തോമസ്, SSK Kottayam DPO Binu Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. കായികോത്സവത്തിന് മുന്നോടിയായി വർണ്ണശബളമായ മാർച്ച് പാസ്റ്റുമുണ്ടായിരുന്നു. പ്രതിസന്ധികളെയും പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് കായികോത്സവത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. സമാപന സമ്മേളനവും സമ്മാനദാനവും ബുധനാഴ്ച വൈകുന്നേരം നടക്കും.